ജന്മം കൊണ്ടും നിലപാടുകൾ കൊണ്ടും പെപ് ഗ്വാർഡിയോള അടിമുടി കാറ്റലോണിയക്കാരനാണ്. മാഡ്രിഡിനോടുള്ള പോരാട്ടം ഒരു കാറ്റലോണിയക്കാരന് അവൻ്റെ രക്തത്തിൽ അലിഞ്ഞു ചേർന്ന വികാരമാണ്. മാഡ്രിഡിനെ വെറുത്തും ബാഴ്സ നിറങ്ങളെ പ്രണയിച്ചുമാണ് പെപ്പും വളർന്നത്. കളിക്കാരനെന്ന നിലയിലും പരിശീലകനായും റയലിനോട് കൊണ്ടും കൊടുത്തും മുന്നേറിയതാണ് പെപ്പിൻ്റെ ചരിത്രം. എങ്കിലും റയലിനോട് വാക്കുകളിൽ ഒരു ബഹുമാനം പെപ് സൂക്ഷിക്കാറുണ്ട്. പോയ വർഷങ്ങളിലെല്ലാം നോക്കൗട്ട് മത്സരങ്ങളിലാണ് സിറ്റിയും റയലും തമ്മിൽ പോരടിച്ചിരുന്നത്. പക്ഷേ ഇക്കുറി പ്ലേ ഓഫിലാണെന്ന വ്യത്യാസം മാത്രം. റയലും സിറ്റിയും അത്ര നല്ല കാലത്തിലൂടെയല്ല കടന്നുപോകുന്നത്. എങ്കിലും ഇരുവരും തമ്മിൽ നേർക്കുനേർ വരുമ്പോൾ ഒരു ക്ലാസിക്കോ തന്നെ ആരാധകർ പ്രതീക്ഷിക്കുന്നു. സിറ്റിയുമായുള്ള പോരാട്ടങ്ങളെ ഒരു ക്ലാസിക്കോയായിട്ട് തന്നെയാണ് ആഞ്ചലോട്ടിയും വിശേഷിപ്പിച്ചത്. എത്തിഹാദിൽ സിറ്റിയും റയലും നേർക്കുനേർ വരുമ്പോൾ ആവേശകരമായ ഒരു കഥയുടെ പുതിയ അധ്യായം കൂടിയാണ് തുറക്കപ്പെടുന്നത്. റയലും ഗാർഡിയോളയും തമ്മിലുള്ള പോരാട്ടങ്ങളുടെ അനന്തമായ ചരിത്രം നമുക്ക് മുന്നിലുണ്ട്. അതിലെ പ്രധാന മത്സരങ്ങളിലൂടെ ഒന്ന് കണ്ണോടിക്കാം. പരിശീലകൻ എന്ന നിലയിൽ ഗാർഡിയോളയുടെ തന്ത്രങ്ങളെ എല്ലാവരും കൺനിറയെ കണ്ട മത്സരമായിരുന്നു ഇത്. ക്യാമ്പ്നോവിലെ ആദ്യ സീസണിൽ തന്നെ football ലോകത്തെ അമ്പരപ്പിച്ചാണ് പെപ് തുടങ്ങിയത്. യൊഹാൻ ക്രൈഫ് കണ്ട സ്വപ്നം പെപ് യാഥാർത്ഥ്യമാക്കി. പക്ഷേ ജുവാൻഡെ റാമോസിന്റെ ശിക്ഷണത്തിൽ റയൽ മാഡ്രിഡ് അന്ന് പിച്ച വെച്ച് തുടങ്ങുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. ഗോൺസാലോ ഹിഗ്വൈൻ മാഡ്രിഡിന് ലീഡ് നൽകിയെങ്കിലും ബാഴ്സ ഗംഭീരമായി തിരിച്ചു വന്നു. സൂപ്പർ താരം ലയണൽ മെസ്സിക്ക് വേണ്ടി പെപ് ഒരു രഹസ്യ പദ്ധതി സൂക്ഷിച്ചു. മെസ്സിയെ ഫാൾസ് നയൻ എന്ന് വിളിക്കപ്പെട്ട വിഖ്യാതമായ പൊസിഷനിലേക്ക് ഇറക്കിവിട്ടു. മെസ്സിയുടെ മാന്ത്രിക ചലനങ്ങളിൽ മാഡ്രിഡ് തരിപ്പണമായി. രണ്ടിനെതിരെ ആറ് ഗോളുകളാണ് അന്ന് റയലിന്റെ വലയിലേക്ക് അടിച്ചു കയറ്റിയത്. അപ്പുറത്ത് പെപ് വസന്തകാലം തീർക്കുമ്പോൾ റയലും വെറുതെ ഇരുന്നില്ല. നഷ്ടപ്രതാപങ്ങൾ തിരിച്ചുപിടിക്കാനായി അവർ സാക്ഷാൽ ഹോസെ മൗറീഞ്ഞോയെ ബേണബ്യൂവിലെത്തിച്ചു. ചാമ്പ്യൻസ് ലീഗിൽ ഇന്റർ മിലാൻ പുകൾപെറ്റ കറ്റാലൻ സംഘത്തെ തോൽപ്പിക്കുമ്പോൾ മിലാനുകാർക്ക് തന്ത്രങ്ങൾ ഓതിയത് മൗറീഞ്ഞോയായിരുന്നു. ബാഴ്സയെ വെട്ടാനറിയുന്ന ഇയാൾ മിലാനിലല്ല റയലിലാണ് ഇരിക്കേണ്ടതെന്ന് ഫ്ലോറന്റീനോ പെരസ് ഉറപ്പിച്ചു. എന്നാൽ മാഡ്രിഡ് ബോസ് എന്ന നിലയിലുള്ള തൻ്റെ ആദ്യ ക്ലാസിക്കോയിൽ ഏകപക്ഷീയമായ അഞ്ച് ഗോളുകൾക്ക് പോർച്ചുഗീസ് മാനേജറെ ബാഴ്സലോണ തകർത്തു കളഞ്ഞു. ആ അഞ്ച് ഗോളുകൾ റയലിന് വലിയ അപമാനമാണ് നൽകിയത്. ഈ സമയമായപ്പോഴേക്കും മൗറീഞ്ഞോ പെപ് പോരുകൾ അതിൻ്റെ പാരമ്യത്തിൽ എത്തിയിരുന്നു. മത്സരത്തിന് മുമ്പുള്ള പത്രസമ്മേളനം ഇരുവരും തമ്മിലുള്ള വാശിയേറിയ വാഗ്വാദങ്ങൾക്കാണ് സാക്ഷ്യം വഹിച്ചത്. നാല് ദിവസം മുമ്പ് കോപ്പ ഡെൽ റേ ഫൈനൽ തോൽവിക്ക് ശേഷം പെപ്പിനെ മൗറീഞ്ഞോ കളിയാക്കിയിരുന്നു. മൗറീഞ്ഞോയുടെ തുടർ പ്രകോപനങ്ങളിൽ പെപ്പിന് സമനില നഷ്ടമായി. മാധ്യമങ്ങളുമായി സംസാരിക്കവേ മൗറീഞ്ഞോയെ ചീഫ് ബോസ് എന്നാണ് അദ്ദേഹം വിളിച്ചത്. ചാമ്പ്യൻസ് ലീഗ് സെമിഫൈനൽ ആദ്യപാദത്തിൽ തൻ്റെ ടീം പ്രതികാരം നിറവേറ്റുമെന്നും പെപ് പറഞ്ഞു. മെസ്സി നയിച്ച സംഘം കോച്ചിന്റെ പ്രതികാരം നിറവേറ്റുകയും ചെയ്തു. ബാഴ്സയെ കുടുക്കാൻ മധ്യനിരയിൽ പെപ്പയെ കൂട്ടുപിടിച്ച് മൗറീഞ്ഞോ ഒരു അൾട്രാ ഡിഫൻസീവ് പദ്ധതി ആവിഷ്കരിച്ചെങ്കിലും പെപ്പയ്ക്ക് ചുവപ്പ് കാർഡ് കിട്ടിയത് പ്ലാനുകളെയെല്ലാം തകിടം മറിച്ചു. മെസ്സി എന്ന മാന്ത്രികന്റെ രണ്ട് മാസ്റ്റർ ക്ലാസ് ഗോളുകൾക്കാണ് മൈതാനം പിന്നീട് സാക്ഷ്യം വഹിച്ചത്.
സ്പാനിഷ് സൂപ്പർ കപ്പിലെ ഈ മത്സരം വലിയ ഹൈപ്പിലാണ് അരങ്ങേറിയത്. ബേണബ്യൂവിൽ നടന്ന ആദ്യ പാദം രണ്ടേ രണ്ടിന് അവസാനിച്ചു. ക്യാമ്നോവിൽ നടന്ന രണ്ടാം മത്സരത്തിൽ നടന്നത് കനത്ത പോരാട്ടമാണ്. ആന്ദ്രെ ഇനിയസ്റ്റ നൽകിയ ഒരു ഗോൾ ലീഡ് ക്രിസ്ത്യാനോ റൊണാൾഡോ റദ്ദാക്കുന്നു. തുടർന്ന് മെസ്സി ബാഴ്സയുടെ ലീഡ് പുനഃസ്ഥാപിച്ചെങ്കിലും കരീം ബെൻസമ റയലിനായി സമനില പിടിച്ചു. പക്ഷേ എൺപത്തിയെട്ടാം മിനിറ്റിൽ മെസ്സിയുടെ കാലുകൾ വീണ്ടും ചിലച്ചതോടെ ബാഴ്സ ചിരിച്ചു. സമനില വിട്ട മൗറീഞ്ഞോ പെപ്പിന്റെ അസിസ്റ്റന്റ് ടിറ്റോ വിലനോവയുടെ കണ്ണിൽ കുത്തുന്നതും football ലോകം അന്ന് കണ്ടു. എല്ലാ തേരോട്ടങ്ങൾക്കും ഒരവസാനമുണ്ടാകും. ഒടുവിൽ രണ്ടായിരത്തി പന്ത്രണ്ട് ഏപ്രിൽ മാസത്തിൽ അത് സംഭവിച്ചു. അവസാന നിമിഷത്തിൽ റൊണാൾഡോ നേടിയ ഗോളോടെ ബാഴ്സയിലെ പെപ് ഗാർഡിയോള യുഗം അവസാനിച്ചു. സാമി ഖദീരയുടെ സ്ട്രൈക്കിലൂടെ കളിയുടെ ഭൂരിഭാഗവും മാഡ്രിഡ് ലീഡ് ചെയ്തിരുന്നു. എന്നാൽ രണ്ടാം പകുതിയുടെ മധ്യത്തിൽ അലക്സിസ് സാഞ്ചസ് സമനില ഗോൾ നേടി. പക്ഷേ ബാഴ്സയുടെ ആശ്വാസം നാല് മിനിറ്റിൽ താഴെ മാത്രമേ നീണ്ടു നിന്നുള്ളൂ. ഓഫ്സൈഡ് ട്രാപ്പ് മറികടന്ന് റൊണാൾഡോ നേടിയ ഗോളോടെ കാര്യങ്ങൾ തീരുമാനമായി. ആറ് ദിവസത്തിന് ശേഷം താൻ ബാഴ്സ വിടുകയാണെന്ന് പെപ് അറിയിച്ചു. ക്യാമ്നോ വിട്ട പെപ് നേരെ പോയത് ന്യൂയോർക്കിലേക്കാണ്. ഒരു വർഷം നീണ്ട വിശ്രമത്തിന് ശേഷം തന്റെ ബാറ്ററികൾ റീചാർജ് ചെയ്ത് ഗാർഡിയോള ബയേണിൽ തിരിച്ചെത്തി. മാഡ്രിഡിനെതിരായ ചാമ്പ്യൻസ് ലീഗ് ആദ്യപാദ സെമിഫൈനലിൽ പരാജയപ്പെട്ടെങ്കിലും മ്യൂണിക്കിൽ തിരിച്ചുവരുമെന്ന ആത്മവിശ്വാസം അദ്ദേഹത്തിനുണ്ടായിരുന്നു. രണ്ടാം പാദത്തിൽ തന്റെ ടീമിനോട് ആഞ്ചലോട്ടിയുടെ മാഡ്രിഡിനെ മുഴുവൻ സമയവും ആക്രമിക്കുക എന്ന നിർദ്ദേശമാണ് നൽകിയത്. എന്നാൽ ആ പ്ലാൻ ദയനീയമായി പരാജയപ്പെട്ടു. സെർജിയോ റാമോസിന്റെയും റൊണാൾഡോയുടെയും ഇരട്ട ഗോളുകളിൽ മാഡ്രിഡ് ഏകപക്ഷീയമായ നാല് ഗോളുകൾക്കന്ന് വിജയിച്ചു. പരിശീലകൻ എന്ന നിലയിൽ തന്റെ ജീവിതത്തിലെ ഏറ്റവും മോശം മത്സരമായിരുന്നു ഇതെന്ന് അദ്ദേഹം പിന്നീട് പറഞ്ഞു. ചാമ്പ്യൻസ് ലീഗ് സെമിഫൈനലിന്റെ ആദ്യ പാദത്തിൽ റയലിനെ സിറ്റി പരാജയപ്പെടുത്തിയിരുന്നു. രണ്ടാം പാദത്തിൽ എഴുപത്തിമൂന്നാം മിനിറ്റിൽ റിയാദ് മഹ്റസ് ഗോൾ നേടുന്നതുവരെ എല്ലാം സിറ്റി ആഗ്രഹിച്ച പോലെയാണ് നടന്നത്. ഫൈനലിനായി പാരീസിലേക്കുള്ള ഫ്ലൈറ്റ് വരെ ആരാധകർ ബുക്ക് ചെയ്തു. എന്നാൽ മാഡ്രിഡിനെ ഒരിക്കലും വില കുറച്ച് കാണരുതെന്ന വലിയ പാഠം സിറ്റി മറന്നു. അതിനവർക്ക് വലിയ വിലയും കൊടുക്കേണ്ടി വന്നു. സ്റ്റോപ്പേജ് ടൈമിൽ റോഡ്രിഗോ രണ്ട് മിനിറ്റിനുള്ളിൽ രണ്ട് ഗോളുകൾ നേടി മത്സരം അധിക സമയത്തേക്ക് നീട്ടി. അധിക സമയത്തെ ബെൻസെമയുടെ പെനൽറ്റി മാഡ്രിഡിനെ ഫൈനലിലേക്കാണ് അയച്ചത്. പെപ്പിന് വീണ്ടും കണ്ണീർ മടക്കം. ബേണബ്യൂവിലെ വേദനാജനകമായ തോൽവിക്ക് ശേഷം ഒരു വർഷത്തിനുള്ളിൽ തന്നെ ചാമ്പ്യൻസ് ലീഗ് സെമിഫൈനലിൽ ഇരു ടീമുകളും നേർക്കുനേർ വന്നു. പ്രതികാരമാണ് ഏറ്റവും നന്നായി വിൽക്കാൻ പറ്റിയ വിഭവമെന്ന് പെപ്പിന് നന്നായി അറിയാമായിരുന്നു. സിറ്റി കളിക്കാർ റയലിനോട് ഒരു ദയയും കാണിച്ചില്ല. എണ്ണിയാലൊടുങ്ങാത്ത തവണ യൂറോപ്പ് ജയിച്ച മാഡ്രിഡുകാരെ ഏകപക്ഷീയമായ നാല് ഗോളുകൾക്ക് മാനം കെടുത്തി പെപ് പ്രതികാരത്തിന്റെ മധുരം കുടിച്ചു തീർത്തു. പെപ്പിന് തന്റെ സന്തോഷം അടക്കാനായില്ല. തന്റെ കോച്ചിങ് കരിയറിലെ ഏറ്റവും മികച്ച പ്രകടനങ്ങളിൽ ഒന്നാണിതെന്നാണ് അദ്ദേഹം ഈ മത്സരത്തെക്കുറിച്ച് പറഞ്ഞത്. ഏറ്റവും ഒടുവിലായി സിറ്റിയും റയലും നേർക്കുനേർ വന്നത് പോയ വർഷം ചാമ്പ്യൻസ് ലീഗ് ക്വാർട്ടറിലാണ്. പെപ്പിന്റെ നീലപ്പടയും ആഞ്ചലോട്ടിയുടെ ലോസ് ബ്ലാങ്കോസും മിന്നും ഫോമിലായിരുന്നു കളിച്ചിരുന്നത്. ബേണബ്യൂവിൽ നടന്ന ആദ്യപാദം മൂന്നേ മൂന്നിന് സമനിലയിൽ പിരിഞ്ഞു. എത്തിഹാദിലെ രണ്ടാം പാദത്തിലേക്കാണ് കണ്ണുകളെല്ലാം നീണ്ടത്. സാധ്യതകളിലെല്ലാം സിറ്റിയായിരുന്നു മുന്നിൽ. പക്ഷേ നീലപ്പടയുടെ പൊസിഷൻ ഫുട്ബോളിനെ റയൽ പ്രതിരോധം കൊണ്ട് ചിറകെട്ടി നിർത്തി. നിശ്ചിത സമയത്തും അധിക സമയത്തും ഒന്നേ ഒന്നിന് പിരിഞ്ഞ മത്സരത്തിൽ അവസാനം ഷൂട്ടൌട്ടിൽ റയൽ നിറഞ്ഞു ചിരിച്ചു.
പെപ് ഗോഡിയോള പരിശീലകനെന്ന നിലയിൽ റയലിനെതിരെ ഇരുപത്തഞ്ച് മത്സരങ്ങളിലാണ് കളിച്ചത്. ഇതിൽ പതിമൂന്നെണ്ണം വിജയിച്ചപ്പോൾ ആറെണ്ണം തോറ്റു. ആറ് മത്സരങ്ങൾ സമനിലയിലായി. പെപ് തൻ്റെ റെക്കോർഡ് മെച്ചപ്പെടുത്തുമോ അതോ തോൽവി ആവർത്തിക്കുമോ? കാത്തിരിക്കാം.